ധൃതിയോ തിരക്കോ ഒന്നുമല്ല വേണ്ടത്, അവരെ സുരക്ഷിതമായി താഴെ ഇറക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 2.5 മണിക്കൂറിലേറെയായി 100-150 അടി മുകളിൽ കുടുങ്ങി കിടക്കുകയാണ് 4 പേരടങ്ങുന്ന വിനോദസഞ്ചാരികൾ. ഒപ്പം തന്നെ ഒരു ജീവനക്കാരനും. ഇപ്പോൾ 2 യൂണിറ്റ് fire force സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അതിലൊരു ഉദ്യോഗസ്ഥൻ വളരെ പണിപ്പെട്ടു വടം ഉപയോഗിച്ച് ഇതിന് മുകളിലേക്ക് കയറിയിട്ടുണ്ട്. സേഫ്റ്റി ബെൽറ്റൊക്കെ ധരിച്ച് നിൽക്കുകയാണ് അവർ. ഇനിയിപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അവിടെ താഴേക്ക് ഇറക്കേണ്ടതുണ്ട്. കാരണം അവർ ആശങ്കയിലായിരിക്കും, ടെൻഷനിലായിരിക്കും, കുറേ നേരമായി അതിൻ്റെ മുകളിൽ കിടക്കുകയാണല്ലോ. പക്ഷേ അവിടെയും സുരക്ഷ കൃത്യമായി നമ്മൾ പാലിക്കേണ്ടതുണ്ട്. അതിനിടയിലാണ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നേരത്തെ തന്നെ സമർപ്പിച്ചിരുന്നു എന്നുള്ള വിവരങ്ങൾ വരുന്നത്. ഇതിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ഈ sky dining പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യം നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. പക്ഷേ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അതിനുശേഷവും ഈ sky dining സ്ഥലത്ത് ആനച്ചാലിൽ പ്രവർത്തനം തുടരുകയും ചെയ്തു. ദൗത്യത്തിന് fire force സംഘം എത്തി എന്നുള്ളതൊരു ആശ്വാസകരമായ കാര്യമാണ്. നേരത്തെ തന്നെ ഈ ഒരു അപകടമുണ്ടായതിന് തൊട്ടു പിന്നാലെ തന്നെ fire force ഇൻ്റെ സഹായം തേടിയിരുന്നുവെങ്കിൽ കുറച്ചുകൂടി വേഗത്തിൽ നമുക്ക് ഇവരെ താഴേക്ക് ഇറക്കാൻ കഴിയുമായിരുന്നു. വേണ്ട നടപടികളൊക്കെ ആ സമയത്ത് തന്നെ സ്വീകരിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ആദ്യഘട്ടത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തകരാറൊക്കെ അങ്ങ് പരിഹരിച്ച് കളയാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ആരുടെയും സഹായം വേണ്ട എന്നുള്ളൊരു നിലപാടാണ് ആദ്യഘട്ടത്തിൽ ഇതിൻ്റെ നടത്തിപ്പുകാർ എടുത്തത്. അതിൻ്റെ ഒരു പരിണിത ഫലം കൂടിയാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. ഏതായാലും 2 യൂണിറ്റ് fire force സംഘം സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഒരു fire force ഉദ്യോഗസ്ഥൻ പണിപ്പെട്ട് വടം ഉപയോഗിച്ചുകൊണ്ട് ഇതിന് മുകളിലേക്ക് കയറിപ്പോയിട്ടുണ്ട്. അവർക്കൊരു ഭക്ഷണമോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും വേണോ എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ സാങ്കേതിക തകരാർ പരിഹരിക്കുകയാണ് എങ്കിൽ പോലും അതും വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം ഹൈഡ്രോളിക് സംവിധാനമൊക്കെ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നതാണ്. എന്തെങ്കിലും ചില പാകപ്പിഴവ് പിഴവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിവേഗത്തിൽ ഈ sky dining താഴേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടി വേണം കാര്യങ്ങൾ മുന്നോട്ട് നീക്കാൻ.